ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ജെസിറിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വെയിൽ കൊണ്ട് കരിവളപ്പൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നിറം വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറന്ന മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടെ എടുത്ത വീഡിയോസാണ് ഇത്രയും ദിവസം അപ്ലോഡ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നാട്ടിലാണ്. അപ്പോൾ നാട്ടിൽ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ വേറൊരാളുടെ മുഖത്ത് വീഡിയോ അല്ല സോറി പാക്ക് വേറൊരാളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു ടൊമാറ്റോ എടുക്കാം കേട്ടോ. നമുക്കിതൊരു ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ട് ജ്യൂസ് മാത്രമാക്കി ഇട്ടെടുത്തിട്ട് വരാം കേട്ടോ. നമുക്കിതൊന്ന് ജ്യൂസാക്കി അടിച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. നല്ലവണ്ണം അടിച്ചെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് മതി കേട്ടോ. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം മതി. ഇപ്പോൾ മുഖത്ത് മാത്രമാണല്ലോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മുഖത്തേക്കുള്ളത് മാത്രമേ ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ഐറ്റമും കൂടി ചേർത്താനുണ്ട്. കടലമാവാണ് കേട്ടോ അത്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. വേണ്ടത് തൈരാണ്. പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ. തൈര് നമ്മുടെ ഫേസിന് ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നതാണ്. പാടുകളൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കും. അപ്പോൾ പാക്കിന് ആവശ്യമായത് അതെടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി. നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കട്ടകളൊക്കെ ഉടഞ്ഞു പോകുന്നവരെ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസൊക്കെ നല്ലവണ്ണം കഴുകിയതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പാക്ക് എൻ്റെ മകളുടെ മുഖത്താണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഫുള്ളായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുടച്ച് കളയാം കേട്ടോ. മുഖത്ത് നല്ല കരിവാളിപ്പുണ്ടായിരുന്നു, മുഖം അങ്ങനെ ആകെ ഡള്ളായ ഒരു അവസ്ഥയായിരുന്നു. ഒക്കെ നല്ലവണ്ണം മാറി കിട്ടിയിട്ടുണ്ടല്ലേ. നമുക്ക് നന്നായി കഴുകിയിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. മുഖം നല്ലവണ്ണം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ തുടച്ചെടുക്കണം കേട്ടോ മുഖമൊക്കെ. വേറെ ഒരു പൗഡറോ ക്രീമോ ഒന്നും തേച്ചിട്ടില്ല. ഇതാണ് റിസൾട്ട്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കണ്ട ഫേസ് ഇപ്പം കണ്ട ഫേസ് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇതാണ് റിസൾട്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതാണ് ഫൈനലി റിസൾട്ട്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് കണ്ട ഫേസ് ഇപ്പം കണ്ട ഫേസ് നല്ല മാറ്റമുണ്ട് കേട്ടോ. കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ ടാനൊക്കെ മാറ്റി കറുപ്പിനൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല നിറം വരുത്താൻ സഹായിക്കും. ഫേസ് നല്ല തിളക്കം കിട്ടാനും സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പാക്ക് വന്നിട്ട് വീക്കിൽ രണ്ടോ മൂന്നോ ചെയ്ത് മൂന്നോ തവണ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഡെയിലി യൂസ് ആക്കണമെങ്കിൽ ഡെയിലി യൂസ് ആക്കാം. ഒരു പ്രശ്നം വരില്ല, ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു പാക്കിനില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാൻ വീണ്ടും. അതുവരേക്കും tata, bye, thank you, thanks for watching.